പ്രയാഗയ്ക്ക് എന്ത് മറുപടി കൊടുക്കണമെന്ന് ആലോചിക്കുന്നതിനിടയിലാണ് ഋഷിയുടെ ഫോൺ റിങ് ചെയ്തത്. സോറി പ്രയാഗ, എനിക്കൊരു അർജന്റ് കോൾ വന്നു. അതുകൊണ്ട് ഇന്നെനിക്ക് നിന്റെ കൂടെ വരാൻ പറ്റില്ലടോ. നമുക്ക് വേറൊരു ദിവസം നോക്കാം, ഋഷി പുഞ്ചിരിയോടെ പറഞ്ഞു. അതിനുശേഷം അവളുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ വേഗം തന്റെ കാർ സ്റ്റാർട്ട് ചെയ്തു പോയി. കാറ് മുന്നോട്ടെടുക്കുന്നതിനോടൊപ്പം തന്നെ അവൻ കോൾ ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തു. ശ്രീലു, എന്നെ ഇങ്ങോട്ട് വിളിച്ചോ എന്റെ ശ്രീലു? എന്തേ, എന്നോടുള്ള ദേഷ്യമൊക്കെ പോയോ? അവൻ കുസൃതി നിറഞ്ഞ സ്വരത്തിൽ ഒരുപാട് സന്തോഷത്തോടെ ചോദിച്ചു. പക്ഷെ അവളിൽ നിന്നും ഒരു അനക്കവും ഉണ്ടായിരുന്നില്ല. അവർക്കിടയിൽ നിശബ്ദത കൂടിയപ്പോൾ അവൻ വല്ലാതെ വിഷമിച്ചു. ഏയ്, എന്താ ബേബി, എന്നോട് മിണ്ടില്ലേ? ഋഷി അല്പം വിഷമത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും മറുതലയ്ക്കലെ ഏങ്ങലടിക്കുന്ന ശബ്ദം അവന് കേൾക്കാൻ കഴിയുമായിരുന്നു. സത്യത്തിൽ ഋഷിക്ക് ശ്രീലക്ഷ്മിയോട് വലിയ ദേഷ്യമൊന്നുമില്ലായിരുന്നു. അവളുടെ മാനസികാവസ്ഥ അവന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അവൾ തന്നെയും മനസ്സിലാക്കണമെന്ന് ഋഷിയും ആഗ്രഹിച്ചിരുന്നു. ഇത്രയും നാളും അവളെ വിളിക്കണമെന്നുണ്ടായിരുന്നിട്ടും അവൻ സ്വയം നിയന്ത്രിച്ച് വിളിക്കാതിരുന്നു. എന്നിട്ടും ഇപ്പോൾ അവളുടെ കരയുന്ന ശബ്ദം കേട്ടതും അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. ശ്രീ, നീ കരയുവാണോ? ഏ പ്ലീസ് മോളെ, ശ്രീലു, കരയില്ലടാ. നീ വേണേൽ ദേഷ്യം മാറിയില്ലെങ്കിൽ എന്നെ രണ്ട് ചീത്ത പറഞ്ഞോ, ഞാൻ കേട്ടോളാം. പക്ഷെ കരയില്ലടാ, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, ഋഷി സങ്കടത്തോടെ പറഞ്ഞു. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ പോയിട്ട് എത്ര നാളായി? എന്നെ നീ വിളിച്ചോ? ഒന്ന് മെസ്സേജെങ്കിലും അയച്ചോ? ഞാൻ എവിടെയാ പോയതെന്നെങ്കിലും നിനക്കറിയോ? ശ്രീലക്ഷ്മി കരയുന്നതിനിടയിൽ കുഞ്ഞു കുട്ടികളെപ്പോലെ പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ പരാതി പറച്ചിൽ കേട്ടപ്പോൾ അവന് വല്ലാതെ അവളോട് വാത്സല്യം തോന്നിപ്പോയി. നീ എന്നോട് വഴക്കിട്ടന്ന് പോയതിനു ശേഷം നിന്റെ അമ്മ നിന്നെ വീട്ടിലേക്ക് വിളിച്ചെങ്കിലും നീ അവിടെ പോയില്ല. ഈ അഞ്ചു ദിവസമായി നീ മീനാക്ഷിയുടെ വീട്ടിലല്ലേ നിൽക്കുന്നത്? ഋഷി പറഞ്ഞതും ശ്രീലക്ഷ്മി അത് കേട്ട് നിശബ്ദയായി. നിനക്കതെങ്ങനെ അറിയാം? മീനാക്ഷി തന്റെ കൂട്ടത്തിൽ ഒരാളാണെന്ന് ശ്രീലക്ഷ്മിക്ക് അറിയില്ലല്ലോ എന്നോർത്തതും അവൻ ചിരിച്ചു. അവിടെയുള്ളപ്പോൾ മീനാക്ഷി ശ്രീലക്ഷ്മിയുടെ കാര്യങ്ങളെല്ലാം അവനെ അറിയിക്കുന്നത് പതിവായിരുന്നു. നിന്റെ ഭർത്താവ് ആരാന്നാ കരുതി എന്റെ ശ്രീ? നീ ഇനി അന്റാർട്ടിക്കയിൽ പോയി ഒളിച്ചാലും ഞാൻ നിന്നെ കണ്ടുപിടിക്കും. കാരണം എന്റെ ഒരു കണ്ണ് എപ്പോഴും നിന്റെ മേലായിരിക്കും, അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. അപ്പൊ മറ്റേ കണ്ണാ ഡോക്ടറുടെ മേലെ ആയിരിക്കുമല്ലേ? ശ്രീലക്ഷ്മി പെട്ടെന്ന് പറഞ്ഞുവെങ്കിലും അവൾ പറഞ്ഞതിന്റെ അർത്ഥമോർത്തപ്പോൾ അവൾ സ്വയം തലയ്ക്ക് തട്ടിയിരുന്നു. എന്നാൽ താൻ അത് പറഞ്ഞത് കേട്ടിട്ടും അപ്പുറത്തു നിന്നും ഋഷിയുടെ ശബ്ദമൊന്നും കേൾക്കാത്തത് കാരണം അവൾ പേടിച്ചു. ഋഷി, അവൾ കുറ്റബോധത്തോടെ അവനെ വിളിച്ചു. എന്നാൽ ഋഷി മറുപടിയായി ഒന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ട് മൗനമായി.
സോറി ഋഷി, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. അതിപ്പോഴെങ്കിലും മനസ്സിലായല്ലോ ശ്രീലക്ഷ്മി. ഋഷിയുടെ ശബ്ദം അപ്പോൾ നിർവികാരമായിരുന്നു. ഇത്രയും നേരം തന്നെ ശ്രീ എന്നും ശ്രീലു എന്നും സ്നേഹത്തോടെ മാത്രം വിളിച്ചിരുന്ന ഋഷി ഇപ്പോൾ തന്റെ പേര് അതേപോലെ വിളിക്കുന്നത് കേട്ടതും അവളുടെ കണ്ണുകളിൽ നിന്നും വീണ്ടും കണ്ണുനീരൊഴുകി. ഋഷി അങ്ങനെ അവളെ വിളിക്കാറില്ല. ഞാൻ എന്താ ഋഷി വേണ്ടേ? നിന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പെമ്പിള്ളേരിപ്പോൾ നിനക്ക് ചുറ്റുമുണ്ട്. അവർക്കെല്ലാം നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാ എനിക്കിങ്ങനെയൊക്കെ ദേഷ്യം വരണത്. എനിക്ക് ശരിക്കും അവരോട് അസൂയാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് പേടിയാ ഋഷി, നിന്നെ നഷ്ടപ്പെടുവെന്ന്, നീ എന്നെ ചതിക്കുമെന്ന്. അമ്മയും പറഞ്ഞെന്നെ ആശയക്കുഴപ്പത്തിലാക്കി. എനിക്കൊന്നും ശരിയായി ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ശ്രീലക്ഷ്മി തന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് കേൾക്കെ ഋഷിക്ക് സന്തോഷം തോന്നി. എന്നെ മനസ്സിലാക്ക് ശ്രീ, എന്നോട് അത്ര പോലും വിശ്വാസമില്ലേ നിനക്ക്? എത്ര പെൺകുട്ടികൾ എന്റെ ചുറ്റുമുണ്ടെങ്കിലും എന്റെ കണ്ണുകൾ നിന്നെ മാത്രമേ തേടാറുള്ളൂ. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നിനക്കത് മനസ്സിലായില്ലേ? ദേ, ഇപ്പൊ എന്റെ പ്രൊഫഷനിൽ ആണും പെണ്ണുമായി ഒത്തിരി പേര് എനിക്ക് ചുറ്റുമുണ്ട്. എല്ലാവരും എന്റെ സുഹൃത്തുക്കളാണ്. അങ്ങനെയാണ് ഞാൻ അവരെ കാണുന്നത്. അതുമാത്രം നീ മനസ്സിലാക്കിയാൽ മതി ശ്രീലു. ഋഷി ഉറപ്പോടെ പറഞ്ഞതും അവൾ നിശബ്ദയായി കേട്ടു. അപ്പോഴേക്കും ഗൗരി അവനെ തുടരെ തുടരെ വിളിക്കുന്നുണ്ടായിരുന്നു. നിയയുടെ കാര്യം ഒന്ന് ശ്രീലക്ഷ്മിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ പാടുപെടുമ്പോൾ തന്നെ ഗൗരി കിടന്ന് വിളിക്കുന്നത് കാണെ ഋഷി അറിയാതെ നെടുവീർപ്പിട്ടു. ശ്ശേ, ഈ എ സി പി എന്തിനാ ഇങ്ങനെ വിളിക്കുന്നത്? എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ ഇനി? ഋഷി മനസ്സിൽ ചിന്തിച്ചു. ഋഷി, നീ എന്താ സംസാരിക്കാത്തത്? ഒരു സെക്കൻഡ് നേരത്ത് ഋഷി നിശബ്ദനായതും ശ്രീലക്ഷ്മി സംശയത്തോടെ തിരക്കി. I missed you. Rishi പെട്ടെന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞതും ശ്രീലക്ഷ്മി ചിരിച്ചു. ഞാനും മിസ് ചെയ്തു ഒത്തിരി. ശ്രീലക്ഷ്മിയുടെ മറുപടി കേൾക്കെ ഋഷിക്കല്പം കുസൃതി തോന്നി. ഈ മനസ്സ് മാറ്റി വിളിച്ചത് കുറെ നേരത്തെ ആയിരുന്നെങ്കിൽ കുറച്ച് മിസ് ചെയ്താ പോരായിരുന്നോ എന്റെ ശ്രീലു? ഋഷിൻ പുഞ്ചിരിയോടെ ചോദിച്ചത് കേട്ട് ശ്രീലക്ഷ്മി വീണ്ടും ചിരിച്ചുപോയി. അന്നേരമാണ് കുറച്ചു മുൻപ് താൻ മീനാക്ഷിയുമായി നടത്തിയ സംഭാഷണം ശ്രീലക്ഷ്മി ഓർത്തത്. ഋഷിനെ മിസ് ചെയ്ത സങ്കടത്തിൽ ശ്രീലക്ഷ്മി താടിക്ക് കയ്യും കൊടുത്തിരിക്കുമ്പോൾ മീനാക്ഷി വന്ന് അവളുടെ അരികിലിരുന്നു. എന്റെ ശ്രീലക്ഷ്മി, നീ എത്ര നാൾ ഇങ്ങനെ ഇരിക്കാനാ മോളെ പ്ലാൻ? മീനാക്ഷി അത് ചോദിച്ചപ്പോൾ ശ്രീലക്ഷ്മി വിശ്വസിക്കാനാവാതെ തല ഉയർത്തി നോക്കി. നീ എന്താ അങ്ങനെ ചോദിച്ചത്? കാര്യം മനസ്സിലാവാതെ ശ്രീലക്ഷ്മി ചോദിച്ചു. ഇല്ല, നിന്റെ ഋഷി അവിടെയും നീ ഇവിടെയും നട്ടുപോയ അണ്ണാനെ പോലെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അന്നേരം നിനക്ക് അവനെയോ അവന് നിന്നെയോ വിളിച്ച് സംസാരിച്ച് പ്രശ്നം തീർത്തൂടെ? മീനാക്ഷി സംശയത്തോടെ ചോദിച്ചു.
എനിക്കെന്തോ അവനോട് സംസാരിക്കാൻ പേടിയാവുന്നു. ശ്രീലക്ഷ്മിയുടെ വാക്കുകൾ വിഷമത്തോടെ പുറത്തേക്ക് വന്നു. അതെന്താ, അവൻ നിന്നെ ഫോണിലൂടെ പിടിച്ച് തിന്നുവോ? മറുപടിയായി മീനാക്ഷിയുടെ ചോദ്യം രൂക്ഷമായി. അത് കേട്ട് ശ്രീലക്ഷ്മി ഇല്ലെന്ന് തലയാട്ടി. എന്താടോ ശ്രീലക്ഷ്മി താൻ ഇങ്ങനെ? നിന്റെ അമ്മയ്ക്ക് പണ്ടേക്ക് പണ്ടേ ഋഷിനെ ഇഷ്ടമല്ല. അവനെ നിന്നെ ഡിവോഴ്സാക്കി നിന്നെ വേറെ കെട്ടിക്കാൻ നോക്കിയ മുതലാ മോളെ നിന്റെ അമ്മ. എന്നിട്ട് ആ പുള്ളിക്കാരി പറയണതും കേട്ട് ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്യാൻ നിനക്കെങ്ങനെ തോന്നുന്നു ശ്രീലു? എനിക്കറിയാത്തകൊണ്ടാ ചോദിക്കുന്നത്. മീനാക്ഷി ശാന്തമായി ചോദിച്ചു. അത് കേട്ടതും ശ്രീലക്ഷ്മി നിശബ്ദയായി തല കുനിച്ചിരുന്നു. ഋഷിന് പണ്ട് ജോലിയൊന്നുമില്ലായിരുന്നപ്പോ അവനെ ഹാപ്പിയായി വെക്കുമെന്ന് പറഞ്ഞ് പൂർണ്ണ ഹൃദയത്തോടെ പിന്തുണച്ച ആളാണ് നീ. അവൻ നിനക്കായി എത്രമാത്രം മാറിയെന്ന് നിനക്ക് തന്നെ അറിയാലോ. And why you still acting all like this Sreelakshmi? മീനാക്ഷിയുടെ ആ ചോദ്യം കേട്ട് ശ്രീലക്ഷ്മി അത്ഭുതത്തോടെ അവളെ നോക്കി. നീ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ശ്രീലക്ഷ്മി ആശയക്കുഴപ്പത്തോടെ ചോദിച്ചു. അത് കേട്ട മീനാക്ഷി അവളെ നോക്കി പുഞ്ചിരിച്ചു. അതിന് കാരണം നിന്റെ ഋഷിയാണ്. അവൻ എത്രയോ വലിയ മനുഷ്യനാണ്. അവനെപ്പറ്റി ഒന്നും തന്നെ അറിയാത്ത സമയത്താ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചതും പറഞ്ഞതുമെല്ലാം. പക്ഷെ ഞാൻ അവനോട് ചെയ്തതെല്ലാം മറന്ന് അവൻ എന്നെ പല സിറ്റുവേഷൻസിലും സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും സഹായിക്കുന്നുമുണ്ട്. പക്ഷേ അതെല്ലാം ഇപ്പോൾ പറയാനാവില്ല. ഋഷി തന്നെ നിന്നോട് പറയുമ്പോൾ അറിയാം. മീനാക്ഷി തന്റെ മനസ്സിൽ മന്ത്രിച്ചു. പ്രശ്നം? ഋഷി ആ ഡോക്ടറോട് ഫ്രണ്ട്ലി ആയത് നിനക്ക് പ്രശ്നമാണോ? അല്ലെങ്കിൽ ആ ഡോക്ടർ നിനക്ക് പകരം നിന്റെ അമ്മായി അമ്മയെയും അമ്മായി അച്ഛനെയും നോക്കി അവരുടെ ഹാർട്ടിൽ കയറുമെന്നുള്ള വല്ല ടെൻഷനുമാണോ? മീനാക്ഷി നേരെ ആ ചോദ്യം ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയുമെന്നറിയാതെ ശ്രീലക്ഷ്മി നിശബ്ദയായി. എന്റെ പൊന്നു പെണ്ണെ, നീ എന്താ ഇങ്ങനെ? നിനക്കത്രയും മെയിൽ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നപ്പോ ഋഷി നിന്നെ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിക്കാനോ സംശയിക്കാനോ നിന്നിട്ടുണ്ടോ? എന്നെങ്കിലും അങ്ങനെ എന്തെങ്കിലും പേരും പറഞ്ഞ് അവൻ നിന്നോട് മിണ്ടാതിരുന്നിട്ടുണ്ടോ? മീനാക്ഷിയുടെ ആ ചോദ്യം ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ കൊണ്ടു. ശരത്ത് ശ്രീലക്ഷ്മിക്ക് മാല കൊടുത്തപ്പോഴും ഋഷിനെ ഒഴിവാക്കാൻ പറഞ്ഞ് പിന്നാലെ നടന്നപ്പോഴും ഋഷിൻ അവളോട് ഒരക്ഷരം പോലും ചോദിച്ചിരുന്നില്ല. അതെല്ലാം ഓർക്കെയാണ് ഋഷിനും താനും തമ്മിലുള്ള വ്യത്യാസം ശ്രീലക്ഷ്മി തിരിച്ചറിഞ്ഞത്. എല്ലാം ഓർക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏയ്, എന്താ ഇത്? Are you crying? Seriously? ഏയ് ദേ, ഋഷിയോട് സംസാരിക്കാൻ നേരെ ഒട്ടും വൈകിട്ടില്ല. ചെല്ല്, ചെന്ന് ഋഷിയോട് സംസാരിക്ക്. സംസാരിച്ച് ആ വഴക്ക് മാറ്റിയെടുക്ക്. മീനാക്ഷി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീലക്ഷ്മിക്ക് ഏറ്റവും നല്ലത് മാത്രം കിട്ടണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്ന മീനാക്ഷി ഇത്തവണ അവൾക്ക് വേണ്ടി മാത്രമാണ് അത്രയും സംസാരിച്ചതുപോലും. I love you Meenakshi, I love you so much. I am so thankful to have you in my life D. Sreelakshmi മീനാക്ഷിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പാവം തോന്നിയ മീനാക്ഷി ശ്രീലക്ഷ്മിയുടെ കരച്ചിൽ അടങ്ങും വരെ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. ഏയ് മതി മതി, ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ ഋഷിനല്ല. ഞാനേ നിന്റെ ഒരേയൊരു ബാഡ് ഫ്രണ്ടാ. പേര് മീനാക്ഷി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.